സംസ്ഥാന സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളെ ഞെക്കിക്കൊല്ലുകയാണെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി. സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തിന് ഇരയാകുന്നത് തദ്ദേശ സ്ഥാപനങ്ങളാണെന്നും എം പി കുറ്റപ്പെടുത്തി. കരുനാഗപ്പള്ളി നഗരസഭ മുപ്പത്തിയേഴാം ഡിവിഷനിലെ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
കരുനാഗപ്പള്ളി നഗരസഭ മുപ്പത്തിയേഴാം ഡിവിഷൻ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ ധൂർത്ത് മൂലം തദ്ദേശ സ്ഥാപനങ്ങൾ ഞെരുങ്ങുകയാണെന്ന് അവർ ആരോപിച്ചു.
ഏറ്റവും പ്രിയങ്കരിയായ ശ്രീമതി സുനിത സലീം കുമാർ, ഞാൻ വളരെ അഭിമാനത്തോടുകൂടി സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. നിങ്ങളുടെ സഹോദരിയായ, നിങ്ങളുടെ മകളായ ശ്രീമതി സുനിത സലീം കുമാർ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ ആത്മസമർപ്പണത്തോടെ, പ്രതിബദ്ധതയോടെ, ഉത്തരവാദിത്വത്തോടെ തന്റെ കർത്തവ്യം നിർവഹിക്കുന്ന ഒരു സംസ്ഥാന സെക്രട്ടറിയാണ് എന്ന് പറയുമ്പോൾ അത് സംസ്ഥാന സെക്രട്ടറി എന്ന പദവിയോട് മാത്രമല്ല.
കെ ജി രവി, ആർ രാജശേഖരൻ, സ്ഥാനാർത്ഥി സുനിത സലിംകുമാർ, advocate K A Javad, Anoop R Devarajan, advocate T Salimkumar തുടങ്ങിയവർ പങ്കെടുത്തു. വാർഡ് പ്രസിഡന്റ് എസ് സുദർശനൻ അധ്യക്ഷത വഹിച്ചു. News bureau, Karunagappally.